എവിടെ പോകണം?
നമ്മൾ എം ആർ ടിയിൽ പാത്രം വാങ്ങിക്കാൻ പോകണം.
കൂടെ ആരൊക്കെ ഉണ്ട്?
എനിക്ക് പാത്രം വാങ്ങിക്കാനല്ല, എൻ്റെ മദറിൻലോയ്ക്ക്, അമ്മായി അമ്മയ്ക്ക്.
എൻ്റെ ഉമ്മാക്കല്ലേ? എന്തൊക്കെ പാത്രമാണ് വാങ്ങണത്?
അതറിഞ്ഞൂടാ, അവിടെ പോകുമ്പോൾ കാണാം.
അപ്പോൾ ഓക്കെ, നമ്മളിതാ നമ്മളെ കാറ്.
നമ്മൾ രാമചന്ദ്രയുടെ ആ ഭാഗത്തിട്ടിട്ടാണ് കേട്ടോ നമ്മൾ ചാലയിലേക്ക് പോകുന്നത്. അപ്പോൾ രാമചന്ദ്രയുടെ ആ ഭാഗത്തൂടെ ചാലയിലേക്ക് എൻട്രി ചെയ്യാനുള്ള ഒരു റോഡുണ്ട്. അപ്പോൾ നമ്മൾ ചാല റോഡിൻ്റെ നടുക്ക് എത്തും. അപ്പോൾ നമ്മളിങ്ങനെ കയറിയത് എന്തായിരുന്നാലും എളുപ്പമായി. നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മൾ ചാല റോഡിൻ്റെ നടുക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം സൈഡിലൊക്കെ ഒരുപാട് ഒരുപാട് കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഇരിപ്പുണ്ട്. അതും പണ്ടത്തെ സാധനങ്ങൾ, മണ്ണെണ്ണ വിളക്ക്, ഓരോരോ ഐറ്റം ഐറ്റംസ്, മഞ്ഞൾ മുഖത്ത് തേക്കാനുള്ളത്, അതായത് കുഞ്ഞു കുഞ്ഞു കച്ചവടക്കാർ. പിന്നെ നമ്മൾ അവിടെ നിന്ന് എൻട്രി ചെയ്യുന്നത് മാർക്കറ്റിൻ്റെ അകത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പച്ചക്കറികളും ഒക്കെ നിറച്ച് വച്ചേക്കുന്ന ഒരു മാർക്കറ്റ് തന്നെയാണ് ചാല എന്ന് പറഞ്ഞാൽ. തിരുവനന്തപുരത്തിൻ്റെ ഹൃദയമാണല്ലോ, അതങ്ങനെ തന്നെയാണ്. അത് പോയി കാണുന്ന ഓരോരുത്തർക്കും മനസ്സിലാവും ചാലയുടെ പ്രത്യേകത. അപ്പോൾ ദാ നമ്മൾ ഈ മാർക്കറ്റിനകത്തൂടെ ഷോർട്ട് കട്ടാണ് കേട്ടോ. നമ്മളിതാ എം ആർ ടി മെറ്റൽ, അതായത് പാത്രക്കടയിലേക്കാണ് വന്നത്. പഴയ പാത്രങ്ങളൊക്കെ നമ്മളിവിടെ അടുത്തുള്ള ഒരു ആക്രിക്കടയിൽ കൊടുത്തു കേട്ടോ. കിലോയ്ക്ക് നൂറ്റി എഴുപത് രൂപ കിട്ടി. അവിടെ പോയപ്പോഴാണ് അറിയുന്നത് അവിടെ ഒരു എൺ നൂറ്റി എൺപത് രൂപ കിട്ടുമെന്ന്. പിന്നെ അതൊക്കെ കൊടുത്തിട്ട് നമ്മളൊരു ഇഡലി പാത്രം എടുത്തു, പിന്നെ ഒരു ഇരുമ്പ് ചട്ടി എടുത്തു. നല്ല വിലക്കുറവിലാണ് കേട്ടോ കിട്ടുന്നത്. കണ്ടില്ലേ തിരക്ക്, അതുപോലെ ഓണത്തിരക്കും കൂടെയാണ്. പിന്നെ നമ്മൾ നടന്ന് ക്ഷീണിച്ചൊരു ഷേക്ക് കുടിക്കാൻ കയറി. ചാലയുടെ കഥ ഇതിലൊന്നും നിൽക്കില്ല, അടുത്ത പാർട്ടിൽ കാണാം.